ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മണി അമ്പത്തെട്ട് മിനിറ്റിനുമേൽ ഒരു മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാലാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. അടുത്തതായി ചിങ്ങക്കൂറുകാരെ ഈ ചന്ദ്രഗ്രഹണം എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് കാണാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് ഈ ഗ്രഹണം സംഭവിക്കുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബബന്ധം, കൂട്ടുകച്ചവടം അഥവാ പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ ഏഴാം ഭാവം. ഏഴാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ നടക്കുന്ന ഈ ഗ്രഹണം ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി അവിവാഹിതരുടെ വിവാഹാലോചനകളിൽ കാലതാമസം, പറഞ്ഞു നിശ്ചയിച്ച ആലോചനകളിൽ നിന്നും പിന്മാറ്റം, പ്രണയിതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ, പ്രണയപരാജയം, ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ മറനീക്കി പുറത്തുവരുന്ന സാഹചര്യങ്ങൾ, മാനസികമായ അകൽച്ച, അത് സൃഷ്ടിക്കാവുന്ന മാനസിക സംഘർഷങ്ങൾ എന്നിവയിലേക്ക് ഈ ചന്ദ്രഗ്രഹണം വഴിവെക്കാം. കൂടാതെ ഈ സമയത്ത് പൊതുവെ ഏത് രംഗങ്ങളിലും ഒരു എതിർപ്പ്, ശത്രുശല്യം, തടസ്സം എന്നിവയ്ക്കും സാധ്യത ഉണ്ടാകാം എന്നതിനാൽ പരമാവധി വാക്കുകളിലും പ്രവർത്തികളിലും സംയമനം പാലിക്കുക.
പ്രകോപനത്തിൽ വഴക്കുകൾ, വാഗ്വാദങ്ങൾ എന്നിവയ്ക്ക് മുതിരാതെയിരിക്കുക. കൂടാതെ കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ എന്നിവയിൽ പങ്കാളികളുമായി കടുത്ത തെറ്റിദ്ധാരണകൾ, അതുമൂലമുള്ള വഴക്കുകൾ എന്നിവ ബിസിനസ്സിൻ്റെ പുരോഗതിയെ തന്നെ സാരമായി ബാധിക്കുകയും നഷ്ടത്തിലേക്കും വ്യവഹാരങ്ങളിലേക്കും നയിക്കുകയും ചെയ്യാം. ഈ വാരം ധനനിക്ഷേപം, ഭൂമിക്രയവിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടാതെ ഇരിക്കുക. കൂടാതെ ചിങ്ങക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ ഗ്രഹണത്തിന് വിധേയനാകുന്നു എന്നതിനാൽ ഇവർക്ക് അമിതമായി ചെലവ് ചെയ്യാനുള്ള പ്രവണതകൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഭീമമായ ചെലവുകൾ എന്നിവയ്ക്കും കാരണം ഉണ്ടാകാം. ജീവിത പങ്കാളിയുടെ ശാരീരികമായ വൈഷമ്യങ്ങൾ വെച്ച് താമസിപ്പിക്കാതെ ചികിത്സ തക്ക സമയത്ത് തേടുക. കൂടാതെ ഈശ്വരാരാധന, ഉപാസനകൾ, ആത്മീയമായ ജീവിതചര്യ എന്നിവയ്ക്കും പ്രാധാന്യം നൽകുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.